ഇവിടെ ഒരു പ്രാവശ്യം വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ചെറിയ പ്രൈസിന് സ്വന്തമാക്കാൻ പറ്റിയിട്ടുള്ള ഒരു alto L X ഐയുമായിട്ടാണ്. വൈറ്റ് കളറിൽ നീറ്റായിട്ട് കിടക്കുന്ന ഒരു വാഹനം. പറയുമ്പോൾ രണ്ടായിരത്തി മുപ്പത് വരെ ഫിറ്റ്നസ്സുള്ള ഒരു ആൾട്ടോയാണ് കേട്ടോ. തേർഡ് ഓണറായിട്ടുള്ള ഒരു alto ആണ്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ടെസ്റ്റ് കഴിഞ്ഞ കാരണം പെയിൻറ്റിങ്ങിനെ പറ്റി പ്രത്യേകിച്ചൊന്നും എടുത്ത് പറയുക കാണിക്കുക കാര്യങ്ങളൊന്നും ചെയ്യേണ്ടി വരില്ല. നീറ്റായിട്ടാണ് കിടക്കുന്നത്. എങ്കിലും ഞാനൊന്ന് ഓടിച്ചൊന്ന് കാണിച്ചു തരാം. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ദേ ഇതാണ് വണ്ടിയുടെ ലുക്ക്. നല്ല നീറ്റായിട്ട് തന്നെയാണ്. വൈറ്റ് കളറാണെങ്കിൽ കൂടി സംഭവം വൈറ്റ് കളറാകുമ്പോൾ ചെറിയൊരു അഴുക്കുണ്ടെങ്കിൽ പോലും വളരെ നന്നായിട്ട് എടുത്ത് കാണിക്കും. പക്ഷേ ഈ വണ്ടി അത്യാവശ്യം നല്ല നീറ്റായിട്ടാണ് കിടക്കുന്നത്. ഈ സൈഡിലേക്ക് വരുമ്പോൾ ഒരു ചെറിയൊരു സംഗതി എന്നൊക്കെ പറയാനുള്ളതൊന്നും അങ്ങനെ പറയാനുള്ളത് മാത്രമായിട്ടൊന്നുമില്ല. പിന്നെ വേണമെങ്കിൽ ഇതിവിടെ ഒരു ഒരു പുട്ടി വർക്ക് നടത്താനുള്ള ഒരു സംഭവം ചെയ്ത് ഇവിടെ ഇന്നോന്ന് തോന്നുന്നു. ഇതൊക്കെ തന്നെ ഉള്ളൂ, അല്ലാണ്ട് കാര്യമായ സംഗതിയൊന്നുമില്ല. ഇനി ഈ സൈഡ് മൊത്തം നോക്കുവാണെങ്കിലും ഇതിങ്ങനെയൊക്കെ തന്നെയാണ്. ഇനി ഇതിൻ്റെ അടി കാണാൻ പറ്റുമെന്ന് നോക്കാം. അടി ഇത് ഇത്രയാണ് എനിക്ക് കാണാൻ പറ്റുള്ളൂ അവിടെ കിടന്നിട്ട്. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതെ, പിന്നെ ഇതിൻ്റെ അടിയിലത്തെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഓണർ പറയുന്നത് ഇതിൻ്റെ അടിയിലത്തെ പ്ലാറ്റ്ഫോം കട്ട് ചെയ്ത് മാറ്റിയിട്ട് പുതിയ പ്ലാറ്റ്ഫോം പുതിയ ഇരുമ്പടിച്ചിട്ട് പെയിൻ്റ് അടിച്ചിട്ടുള്ളതെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെന്തായാലും കാര്യം ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ നോക്കി ആ കാര്യം ഉറപ്പ് വരുത്തൂലോ. ഇനി ഇവിടേക്ക് ചെളി തെറിച്ച് പാടുള്ളൂ, അല്ലാണ്ട് വേറെ ഞളക്കങ്ങൾ, തകിട് പൊളിഞ്ഞത്, പെയിൻറ്റ് പോയത്, അങ്ങനത്തുമായി ബന്ധപ്പെട്ട യാതൊന്നും തന്നെ ഈ സൈഡിലില്ലാടാ. ബാക്കൊക്കെ നല്ല വൃത്തിയുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ നിന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ എൽ എക്സ് ഐ ആയതുകൊണ്ട് തന്നെ പവർ സ്റ്റിയറിങ് മാത്രമാണ് ഉള്ളത്. പിന്നെ ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഇതിരി ടയറിന് മാത്രമല്ല ലേശമുണ്ട്, ഇവിടുത്തെ കാണാനില്ല, അപ്പുറത്തുണ്ട്. ബാക്കിയുള്ളതൊക്കെ എൺപത് ശതമാനത്തിൻ്റെ മുകളിലേക്ക് ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പുറത്തെ ടയർ കാണിച്ചു തരാം. ഇതൊക്കെ ഉണ്ട് കേട്ടോ, ടയർ കണ്ടീഷനൊക്കെ ഉണ്ട്. ആ ഒരു ടയർ മാത്രമാണ് ചെറിയൊരു അപാകത തോന്നിയിട്ടുള്ളൂ എനിക്ക്. ബാക്കിയെല്ലാം ടയറൊക്കെ ഓക്കെയാണ്, ഓടിക്കാനൊക്കെ ഈസി ഉള്ള ടയറുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത് ഗ്ലാസിൻ്റെ കാര്യം. എല്ലാ ഗ്ലാസ്സിലും നമ്പർ ഉണ്ട് കേട്ടോ, ഒന്നും പോയിട്ടില്ല. ഞാൻ ജസ്റ്റ് അതിനെക്കുറിച്ച് ഇനി കാണിക്കുന്നില്ല. ഒറ്റ ഗ്ലാസ് മാറ്റിയിട്ടില്ല, എല്ലാ ഗ്ലാസും പത്ത് തന്നെയാണ് കിടക്കുന്നത്. ജസ്റ്റ് ഇൻറ്റീരിയർ നോക്കുവാണെങ്കിൽ ഇതാണ് നീറ്റായിട്ട് കിടക്കുന്ന ഇൻറ്റീരിയറാണ്. തീർച്ചയായിട്ടും ഈ ഇൻറ്റീരിയർ അടിപൊളിയാണ്, വേറെ മോശമൊന്നും പറയാനായിട്ടില്ല കേട്ടോ. നീറ്റായിട്ട് കിടക്കുന്നുണ്ട്. സ്റ്റിയറിങ്ങിൻ്റെ അവിടെ ഒരു കവറൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു സംഭവം ഉണ്ടായി, ഞാൻ പറഞ്ഞു തരാം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഇതാണ് ഇവിടുത്തെ ഒരു കോലെന്ന് പറയുന്നത്. പിന്നെ അടിഭാഗമൊക്കെ നിങ്ങളെന്തായാലും വരുമ്പോൾ നോക്കൂലോ. സീറ്റൊക്കെ ഒരു ബ്ലാക്കും റെഡും ഉള്ള ഒരു സംഭവമാണ്. നീറ്റാണ് വണ്ടി. ഇൻറ്റീരിയർ കാണുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. എങ്കിലും നിങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ചോളൂ കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോഴേ ഇതാണ് നമ്മുടെ ഡാഷ്ബോർഡ്. അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ, ആ കാര്യത്തിൽ തർക്കമില്ല. ഇനി ടോപ്പ് വരുമ്പോഴും ടോപ്പിൽ വലിയ കാര്യമായിട്ട് അഴുക്കൊന്നും ഇവിടെ നോക്കുമ്പോൾ ഒന്നും കാണാനില്ല. ഇനി ഇത് പറയുന്നതേ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി പത്താണ്, മുപ്പത് വരെ ഫിറ്റ്നസ് ഉണ്ട്. ഇതൊക്കെ തന്നെയാണെങ്കിലും കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. അപ്പോൾ ഞാനൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. അതിന് മുന്നേ ഇതാകെ ഓടിയിരുന്നത് അറുപത്തി ഒമ്പതിനായിരത്തി സോറി ഇതാകെ കൂടി ഓടിയത് അറുപതിനായിരത്തി തൊള്ളായിരത്തി ചില്ലാനം കിലോമീറ്ററാണ്. ജെനുവിനാണ്. സംഗതി എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നത് അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അമ്പത്താറായിരത്തി ഇരുപത്തൊന്ന് കിലോമീറ്ററാണ് അന്ന് ഓടിയിട്ടുള്ളത്. മനസ്സിലായോ? അന്ന് അലൈൻമെൻറ്റ് ചെയ്യാനായിട്ട് ഇനി അറുപതിനായിരത്തിലാണ് അലൈൻമെൻറ്റ് ചെയ്തിട്ടുള്ളത്. ആ ടയർ അലൈൻമെൻറ്റ് ചെയ്തതിൻ്റെ സ്റ്റിക്കറാണ് ഇതാണ് കാണിച്ചു തരാനുള്ളതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ വളരെ ചെറിയ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു വണ്ടി നിങ്ങൾക്കത് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ബോണറ്റ് ഒന്ന് പൊക്കി സെറ്റാക്കി തരാം. ബോണറ്റ് എങ്ങനെയുണ്ട് നോക്കാട്ടോ. അപ്പം അങ്ങനെ ബോണറ്റ് പൊക്കി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ എൻജിൻ റൂമായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ബാറ്ററി രണ്ട് വർഷമായിട്ടുള്ള മാറ്റി വെച്ചിട്ടുള്ളതാണ് ഈ സെല്ലർ പറഞ്ഞിട്ടുള്ളത്. ഇനി പാക്കിങ്ങിൻ്റെ കാര്യങ്ങൾ ബാക്കിയൊക്കെ നിങ്ങൾ തന്നെ നോക്കിയോടാ. അത്യാവശ്യം നല്ല വൃത്തിയാക്കി ആണ് നിലവിൽ ഇരിക്കുന്നത് ഈ വീട്ടിലിടാ കണ്ടാ. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശദമായ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളാണ് ഉറപ്പ് വരുത്തേണ്ടത്. പിന്നെ ഞാൻ പറയുന്നത് ഒന്നും ശരിയല്ല, ഞാൻ പറഞ്ഞത് നിങ്ങൾ വന്ന് നോക്കിയിട്ടേ ഞാൻ പറയുന്ന പോലെയല്ല കാര്യങ്ങൾ, മോശമാണ് അല്ലെങ്കിൽ നല്ലതാണ്, എന്ത് തന്നെയായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ അല്ല കാര്യങ്ങൾ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്തോടാ. കാരണം ഞാൻ പറയുന്നത് ശരിയാണോ തെറ്റാണോ മറ്റുള്ളവരും കൂടി അറിയുന്നത് നല്ലതാണല്ലോ. അപ്പോൾ ഒരു നല്ലൊരു വാഹനം എന്ന നിലയ്ക്ക് വീണ്ടും പറയാണ്, ചെറിയ പ്രൈസിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഈ ഒക്ടോബർ മാസത്തിലാണ് ഇതിൻ്റെ ഇൻഷുറൻസ് വരുന്നത്. അപ്പോൾ ഒരു alto രണ്ടായിരത്തി പത്ത് മോഡലാണെങ്കിൽ കൂടി മുപ്പത് വരെ അഞ്ച് വർഷത്തേക്ക് ഫിറ്റ്നസ് ഉണ്ട്. ടെസ്റ്റ് കഴിച്ച് റെഡി പണിയാക്കി. ഇനി പ്ലാറ്റ്ഫോമിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞല്ലോ, പുതിയതായതുകൊണ്ട് കട്ട് ചെയ്ത് പുതിയ പീസ് വെച്ചുകൊണ്ട് അതും നോക്കേണ്ട കാര്യമില്ല. എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്. ഒരു ചെറിയ കുടുംബത്തിന് അത്യാവശ്യം മികച്ച രീതിയിൽ തന്നെ കൊണ്ടു നടക്കാം. മാരുതി സുസുക്കിയുടെ alto എന്ന് പറയുന്നത് തന്നെ എവർഗ്രീൻ സ്റ്റാറാണ്. സുഖമായിട്ട് കൊണ്ടു നടക്കാം, യാതൊരു കുഴപ്പം ഈ വണ്ടിയില്ല കൊണ്ടു നടക്കാനായിട്ട്. പിന്നെ സെല്ലർ ഗ്യാരണ്ടിയോട് കൂടി പറയുന്ന ഒരു കാര്യമാണ്, ഒരു ലിറ്റർ പെട്രോളിന് ഇരുപത് കിലോമീറ്റർ മൈലേജ് നൂറ് ശതമാനം ഗ്യാരണ്ടി നിങ്ങൾക്ക് കിട്ടും എന്ന് തന്നെയാണ് കേട്ടോ സെല്ലർ പറയുന്നത്. അപ്പോൾ മൈലേജിൻ്റെ കാര്യത്തിലും ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. ഒരു ലിറ്ററിന് ഇരുപത് കിലോമീറ്റർ മൈലേജ് സെല്ലർ ഉറപ്പ് പറയുന്നു. ആ കാര്യം നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിക്കോളൂടാ. ഇനി വിലയുടെ കാര്യത്തിലേക്ക്, വില പറയുന്നത് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ, നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് സംസാരിക്കാം, വിലയുടെ കാര്യത്തിലൊക്കെ ഒരു ഒത്തുതീർപ്പിലെത്താം. എന്നിട്ട് നിങ്ങൾ നോക്കി നോക്ക്, നിങ്ങൾക്കിത് മുതലാവുന്ന വണ്ടിയാണോ എന്ന കാര്യത്തിൽ നിങ്ങൾ നോക്ക്. കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, തേർഡ് ഓണറാണ് നിലവിൽ. ഇവർ നിലവിൽ തേർഡ് ഓണറാണ്. കുറഞ്ഞ കിലോമീറ്റർ ഞാൻ പറഞ്ഞല്ലോ, അറുപതിനായിരത്തിലെല്ലാം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. മൈലേജ് നല്ല മൈലേജാണ്, നല്ല വൃത്തിയായിട്ടിരിക്കുന്ന വണ്ടി, മുപ്പത് വരെ ഫിറ്റ്നസ് ഉണ്ട്. ഒരു ലക്ഷത്തി പതിനയ്യായിരം വില പറയുന്നു, വില പേശലിന് വിധേയമാണ്. അതുപോലെ തന്നെ വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, ചെറിയ രീതിയിലൊക്കെ വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ പറയാനുള്ളത്, വിറ്റ് പോയി കഴിഞ്ഞാൽ സാധാരണ പറയാറുള്ളത് പോലെ തന്നെ വീഡിയോയുടെ ഇടയിൽ വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് അത് ഫസ്റ്റ് കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തമ്പനയിൻ്റെ അടിഭാഗത്തും മെൻഷൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ചെറിയ കാറുകളൊക്കെ നോക്കിയിട്ട് അങ്ങനെ കൂട്ടുകാരുണ്ടാവും, അപ്പോൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ അത് ഉപകാരപ്പെടുമല്ലോ. അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് ഞെക്കിയോളൂ. വീഡിയോയുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ലൈക്ക് ബട്ടണൊക്കെ സഹായിക്കും. മറ്റൊരു നല്ല വാഹനം തന്നെ നല്ല വിശേഷങ്ങളുമായിരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.